വേഗം വായോ. എന്തെടുക്ക എല്ലാരും? ആരും കാണുന്നില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഒരുപാട് കമന്റ് എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ അതൊന്നും ഇതിൽ കാണുന്നില്ല സത്യം പറഞ്ഞാൽ. നിങ്ങളൊക്കെ എന്തൊക്കെയോ കമന്റ് അയക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കണ്ടില്ല. എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു എന്താ കമന്റിനൊന്നും റിപ്ലൈ കൊടുക്കാത്തതെന്നൊക്കെ. പക്ഷെ ഞാൻ കാണണ്ടേ, എനിക്കിതിൽ കാണാത്തതുകൊണ്ട് ആർക്കും റിപ്ലൈ തരാനൊന്നും പറ്റിയില്ല. കുറച്ച് പേരത് കണ്ടു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചത് എന്താ ആരെന്താ മിണ്ടാത്തേ. പിന്നെയാണ് അവള് പറഞ്ഞു ഓരോരുത്തർ കമന്റ് ഇടുന്നുണ്ടായിരുന്നു നിങ്ങൾ മിണ്ടാത്താണെന്നൊക്കെ. ആരോ വന്നിട്ടുണ്ടല്ലോ. ഹായ് ഹായ്, വരുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണം കേട്ടോ, സപ്പോർട്ടാക്കിയിട്ട് പോണേ. ആരും കാണുന്നില്ലല്ലോ. മഞ്ജു, ആ മഞ്ജു കുറേ ദിവസമായില്ലേ. ഹായ് ഹായ് മഞ്ജു, സുഖാണോ മഞ്ജുവിന്? കുറച്ച് ദിവസമായി ഞാൻ ലൈവിലൊന്നും വന്നിട്ടില്ല, വീഡിയോ ഒന്നും ഇട്ടിട്ടൊന്നുമില്ല. മഞ്ജു കഴിച്ചോ? മഞ്ജു, മഞ്ജുവിന് സുഖാണോ? വന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ് ചെയ്തിട്ട് പോണം കേട്ടോ. റേഞ്ച് കുറവുണ്ടോ എന്നറിയില്ല.
മഞ്ജു സുഖം, സുഖാണല്ലേ? ഇപ്പൊ മെഡിസിനൊക്കെ ഇല്ലേ? ആ, റേഞ്ച് ഓക്കെയാണ്. അസ്ലം, അസ്ലം റേഞ്ച് ഓക്കെ ആണെന്നോ? അതെങ്ങനെ പറയണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടേ കുറച്ച് പേര് മാത്രം വായിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ എനിക്കൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ആരും ഒന്നും മിണ്ടാതിരിക്കണേന്ന് വിചാരിച്ചു. അപ്പോഴാണ് പിന്നെയാണ് എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് എന്നോട് പറയണത്, കമൻ്റൊക്കെ വരുന്നുണ്ടല്ലോ, നിങ്ങളെന്താ മിണ്ടാത്തേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും കാണുന്നില്ലല്ലോ മിണ്ടാൻ എന്നൊക്കെ പറഞ്ഞു. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചോ? മഞ്ജു കഴിച്ചോ ഫുഡ്? ഞാൻ ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ നേരത്തെ കഴിച്ചു. ചോറായിരുന്നു.